LDF സർക്കാരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊടുങ്ങല്ലൂരിൽ പെൻഷൻകാരുടെ സമ്മേളനം.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്തെ ക്ഷേമ പെൻഷൻകാരുടെ കൂട്ടായ്മ അഭിമാന സംഗമം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
അക്ഷരം പഠിക്കാനുള്ള കൊതിമൂത്ത സ്കൂളിൽ പോയപ്പോ ആ കുഞ്ഞിനെ തമ്പുരാന്റെ കുട്ടിയിരിക്കുന്ന ബെഞ്ചിലല്ല, അതിന്റെ അപ്പുറത്തെ ഒരു ബെഞ്ചിൽ ഒറ്റയ്ക്കിരുന്ന് പഠിപ്പിച്ചു എന്ന ഒറ്റ കാരണത്താൽ സവർണ മേധാവിത്വം ഊരുട്ടമ്പലത്തിലെ സ്കൂൾ അഗ്നിക്കിരയായി ഇരുണ്ട ചരിത്രമുള്ള നാടാണ് ഈ കേരളം. അതായിരുന്നു ഭ്രാന്താലയം എന്ന് കേരളത്തെ വിളിക്കാൻ സ്വാമി വിവേകാനന്ദനെ പ്രേരിപ്പിച്ചത്. കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം ഉണ്ടാകുന്നത് അവിടെയാണ്. മഹാത്മാ അയ്യങ്കാളി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് കേരളത്തിലെ കർഷക തൊഴിലാളികൾ പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ കുട്ടി തമ്പുരാന്റെ കുട്ടിയിരുന്ന് പഠിക്കുന്ന പള്ളിക്കൂടത്തിന്റെ ബെഞ്ചിന്റെ ഒരറ്റത്തിരുന്ന് പഠിച്ചാൽ നിങ്ങൾ അയിത്തമാകുമെങ്കിൽ ഞങ്ങൾ വിത്തെറിഞ്ഞ്, ഞങ്ങൾ കളിപറിച്ച്, ഞങ്ങൾ കൊയ്തെടുത്ത്, ഞങ്ങൾ ഉരുളിയിട്ടടിച്ച് നിങ്ങൾക്ക് തിന്നാൻ തരുന്ന അരിയിലും അയിത്തമുണ്ട് എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ ഇനി നിങ്ങളുടെ പാടങ്ങളിൽ പണിക്കിറങ്ങാൻ ഉദ്ദേശിക്കുന്നതേയില്ല. അയ്യാ വൈകുണ്ഠസ്വാമികളും ആറാട്ടുപുഴ വേലായുധ പണിക്കരും ശ്രീനാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനും അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും ചട്ടമ്പി സ്വാമികളും പൊയ്കയിൽ അപ്പച്ചനും പണ്ഡിറ്റ് കറുപ്പനും പേര് പറഞ്ഞാൽ തീരാത്ത വിധം മലയാളിക്ക് മനുഷ്യനെ പോലെ ഈ മണ്ണിൽ ജീവിച്ചു മരിക്കാനുള്ള സമരരൂപങ്ങളിലൂടെ കേരളത്തെ ഉഴുതുമറിക്കുകയായിരുന്നു. ആ മണ്ണിലാണ് കമ്മ്യൂണിസ്റ്റുകാർ.
കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൂട്ടായ്മയിൽ ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു. ക്ഷേമ പെൻഷൻകാരുടെ കലാ അവതരണങ്ങളോടെ സംഘടിപ്പിക്കപ്പെട്ട കൂട്ടായ്മയിൽ വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ച കേരളത്തിലെ എൽഡിഎഫ് സർക്കാരിനെ കൂട്ടായ്മ ഐക്യദാർഢ്യവും അഭിനന്ദനങ്ങളും പ്രഖ്യാപിച്ചു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab ഐക്യദാർഢ്യ പ്രമേയം അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത സ്വാഗതവും കൗൺസിലർ കെ ആർ ജൈത്രൻ നന്ദിയും പറഞ്ഞു. മുസ്താഖ് അലി, P P Subhash, P B guys, V S Dinal, Latha Unnikrishnan, L C Paul തുടങ്ങിയവർ സംസാരിച്ചു.